ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോ നമ്മുടെ ആലപ്പുഴയിലും വടകരയിലും, ആലപ്പുഴയിലെ കെ സി വേണുഗോപാൽ മത്സരിക്കുന്നു, വടകരയിൽ ഷാഫി പറമ്പിൽ മത്സരിക്കുന്നു. രണ്ടും ശക്തമായ സീറ്റാണ്. അപ്പൊ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആലത്തൂരിൽ ഒരു കാര്യം പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോകാം. ആ രണ്ട് സ്ഥലത്തും ഈ രണ്ടുപേരും തോൽക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മാത്രം ഞാൻ ഇപ്പൊ പറഞ്ഞു വെക്കുന്നു. ആലത്തൂര് ആലത്തൂര് നമുക്കറിയാം രാധാകൃഷ്ണനാണ്, അതുപോലെ തന്നെ രമ്യ ഹരിദാസാണ്. ഈ രണ്ടു പേരുമാണ് ആലത്തൂര് മത്സരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയന്റെ ഒരു ആവശ്യമാണ് ആലത്തൂര് അതുപോലെ തന്നെ വടകരയിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ മത്സരിക്കണമെന്നാണ് ചില ആളുകൾ പറയുന്നത്. ഞാൻ കുറെ ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്ന്, നമ്മുടെ ശൈലജ ടീച്ചറിനെ എങ്ങനെങ്കിലും ജയിപ്പിച്ചു വിട്ട് മുഖ്യമന്ത്രിയാക്കാതിരുന്നിട്ട് മരുമോനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് കുറെ ആളുകൾ. അതുപോലെ തന്നെ രാധാകൃഷ്ണൻ എങ്ങനെ മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതും മരുമോന്റെ വിഷയത്തിൽ. അതുകൊണ്ട് ഈ രണ്ടുപേരെയും വിജയിപ്പിക്കേണ്ട പിണറായിയുടെ വിഷയമാണെന്ന് പറഞ്ഞു നടക്കുന്ന കുറച്ചധികം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അവരോടൊക്കെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അതൊക്കെ ഒരു രാഷ്ട്രീയ ഇത് മാത്രമാണ്. ഇപ്പൊ സി പി എം തീരുമാനിക്കുകയാണ്, നാളെ നാളെ ഒരാളെ മുഖ്യമന്ത്രിയാക്കണമെന്ന് സി പി എം തീരുമാനിച്ചാൽ അവർക്ക് ആക്കാൻ പറ്റും. അതിപ്പോ എം പി ആണല്ല, മന്ത്രിയല്ല, ഒന്നും അല്ലാത്ത വീട്ടിൽ ഇരിക്കുന്ന ഒരാളെ പിടിച്ചുകൊണ്ട് പോയി മുഖ്യമന്ത്രിയാക്കിയ ചരിത്രമുള്ള പാർട്ടിയാണ് സി പി എം. പിണറായി പറയുന്ന പോലെ നിങ്ങൾക്ക് ഈ പാർട്ടിയെ കുറിച്ച് ചുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ശൈലജ ടീച്ചർ ഈ എം പി ആയിട്ട് പാർലമെന്റിൽ ഇരുന്നാലും അതുപോലെ തന്നെ രാധാകൃഷ്ണൻ എം പി ആയിട്ട് പാർലമെന്റിൽ ഇരുന്നാലും നാളെ മുഖ്യമന്ത്രി ആക്കണം, അധികാരം കയ്യിലുണ്ടോ എങ്കിൽ രാജി ഒപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയാക്കും, അതിലൊന്നും യാതൊരു സംശയമില്ല. പക്ഷെ പാർട്ടി സംവിധാനം അങ്ങനെ തീരുമാനിക്കണം, അതിലാണ് കാര്യം. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ കെ സി വേണുഗോപാലും ഷാഫി പറമ്പിലും തോക്കണം. തോക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഒന്ന് പാലക്കാട് എടുക്കാം. പാലക്കാടിലെ നിലവിലെ സിറ്റിംഗ് എം എൽ എ ആണ് ഷാഫി പറമ്പിൽ. അദ്ദേഹത്തെ പാർട്ടി പുതിയൊരു ദൗത്യമായിട്ട് വടകര പാർലമെന്റ് മണ്ഡലത്തിലേക്ക് അയച്ചിരിക്കുന്നു. വടകര പാർലമെന്റ് മണ്ഡലത്തിലെ എം പി ആയിരുന്ന മുരളീധരനെ തൃശ്ശൂരിലേക്ക് അയച്ചിരിക്കുന്നു. തൃശ്ശൂർ അയക്കാതെ ഈ സാഹചര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായി? Padmaja Venugopal B J P പോയുണ്ട്. ബി ജെ പി പോയോണ്ട് കുറെ വോട്ടുകൾ പത്മജ പിടിച്ച് സുരേഷ് ഗോപിക്ക് കൊടുക്കും. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ വിജയ സാധ്യത വർദ്ധിക്കും. അതിനെ തടയാൻ വേണ്ടി മുരളീധരനെ തൃശ്ശൂരിലിട്ട് തൃശ്ശൂർ വിജയിപ്പിക്കാൻ നോക്കുന്നു, ബി ജെ പിയെ തോൽപ്പിക്കാൻ നോക്കുന്നു. ശ്രമിക്കുക, ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി മുരളീധരനെ തൃശ്ശൂരിട്ടിട്ട് പാലക്കാട് നിന്ന് ഷാഫി പറമ്പിലിനെ എടുത്തിട്ട് വടകരയിൽ വെക്കുന്നു. അവിടെ വരെ ഓക്കെയാണ്. പക്ഷെ പാലക്കാട് നിന്ന് വടകരയിലോട്ട് പോയി ഷാഫി പറമ്പിൽ ജയിച്ചാൽ പാലക്കാട് ബൈ ഇലക്ഷൻ വരും. രണ്ടാം സ്ഥാനത്തുണ്ട് ബി ജെ പി. ഒരു ബൈ കഴിഞ്ഞ വട്ടം നിസ്സാരപ്പെട്ട അല്ലെങ്കിൽ കഷ്ടിച്ചാണ് ഷാഫി പറമ്പിൽ ജയിച്ചത് എന്ന് നമ്മൾ ഓർക്കുക. കാരണം കോൺഗ്രസിന്റെ പല വോട്ടുകളും ബി ജെ പി പോയെന്ന് പലരും സംശയം ആരോപിക്കുന്നു. സി പി എം വോട്ടുകൾ പലരും ഷാഫിക്ക് പോൾ ചെയ്തുകൊണ്ടാണ് ഷാഫി വിജയിച്ചതെന്ന് പറയുന്നു. അങ്ങനെ ഒരു സ്ഥിതി വന്നാൽ പാലക്കാട് പുതിയൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥി വന്നാൽ ജയിക്കുമെന്ന് ഉറപ്പില്ല, ജയിക്കുമെന്ന് തീരെ ഉറപ്പില്ല. അങ്ങനെ പാലക്കാട് നിന്ന് ഒരു M L A B J പിക്ക് കൊടുക്കാനാണോ കോൺഗ്രസിന്റെ പ്ലാൻ എന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാകണം. ബി ജെ പിക്കെതിരെയാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനാണ് മുരളീധരനെ തൃശ്ശൂർ കൊണ്ടുപോയത് എങ്കിൽ പാലക്കാട് ഇന്നോ ഷാഫി പറമ്പിലിനെ വടകരയിൽ നിർത്തേണ്ട ആവശ്യമില്ലായിരുന്നു. മറ്റു സ്ഥാനാർത്ഥികളില്ലേ? ഇഷ്ടംപോലെ ഉണ്ടല്ലോ. ഇവര് മുസ്ലിം ഭാഗത്ത് വടകര മാത്രമേ ഉള്ളൂ മുസ്ലിം ഭാഗത്ത്. വടകര രാഹുൽ ഗാന്ധി നിർത്താമായിരുന്നല്ലോ. അത് വയനാട്ടില് വേറെ ഏതെങ്കിലും മുസ്ലിം സ്ഥാനാർത്ഥി നിർത്താമായിരുന്നല്ലോ. നിങ്ങൾക്കൊന്നുമില്ല. നിങ്ങൾക്ക് ഈ അഴകുഴമ്പൻ നിലപാട് ഇതില് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം ആരോപിക്കുന്ന പല ആളുകളും ഉണ്ട്. നിങ്ങൾ സമൂഹത്തെ പൊതുസമൂഹത്തോട് വിളിച്ചു പറയണം. ഇനി രണ്ടാമത് കെ സി വേണുഗോപാലിന്റെ വിഷയം. കെ സി വേണുഗോപാൽ നിലവിലെ രാജ്യസഭ എം പി ആണ്. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭ എം പി ആണ്. നിലവിൽ രാജസ്ഥാനിൽ നിന്ന് അടുത്തൊരു രാജ്യസഭയിലേക്ക് ഒരാളെ വിളിക്കാനുള്ള അംഗബലം നിലവിൽ കോൺഗ്രസിന് രാജസ്ഥാനിലില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ കെ സി വേണുഗോപാൽ ആലപ്പുഴ വന്ന് മത്സരിച്ച് ജയിച്ചാൽ രാജ്യസഭ എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോ ബി ജെ പിയുടെ ഒരു എം പി കൂടി രാജ്യസഭയിലേക്ക് എത്തും. ഇത് എങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ ജനങ്ങളെ മനസ്സിലാക്കും? കോൺഗ്രസിന് അപ്പൊ രാജ്യസഭയിൽ എം പിമാര് വേണ്ടേ? അതുകൊണ്ടാണ് പറയുന്നത് ഇവിടെ ആലപ്പുഴയിലും വടകരയിലും കോൺഗ്രസിന്റെ ആളുകൾ തോക്കണം. ഇവിടുന്ന് എൽ ഡി എഫ് പോയാലും അത് കോൺഗ്രസ് പോയാലും ഒരുപോലെ തന്നെയല്ലേ? അവിടെ ഇപ്പൊ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തന്നെയാണല്ലോ കൈവെക്കുന്നത്. അപ്പോ നിങ്ങൾ ഇങ്ങനത്തെ നിലപാടുകൾ എടുക്കണമായിരുന്നു. കേവലം ഒന്നോ രണ്ടോ സീറ്റിന് വേണ്ടിയാണ് നിങ്ങൾ ഇത്തരം വിഡ്ഢിത്തങ്ങൾ കാണിക്കുന്നത്. പാലക്കാട് നിന്ന് ഒരു M L A B J പിക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഏതെങ്കിലും നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ടോ? ഇനി ഇവിടേക്ക് വരികയാണ്. ഇവിടെ എസ് ഡി പി യുടെ നിലപാട് നിർണായകമാവും. പാലക്കാട് അവർക്ക് ശക്തിയുള്ള കേന്ദ്രമാണ്, വടകരയിൽ അവർക്ക് ശക്തി കേന്ദ്രമാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഈ രണ്ട് സ്ഥലങ്ങളിലും അവർക്ക് സ്ഥാനാർത്ഥിമാരുണ്ടായിരുന്നു. അവർ കൃത്യമായി വോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ വട്ടം ഈ ഒരു തീരുമാനത്തിന്റെ പുറത്ത് അവർ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എങ്കിൽ അവരുടെ നിലപാട് വ്യക്തമായിരിക്കും. ബി ജെ പി തൃശ്ശൂർ ജയിക്കാതിരിക്കാൻ, ബി ജെ പി രാജ്യസഭയിൽ പോവാതിരിക്കാൻ, ബി ജെ പി പാലക്കാട് നിന്ന് നിയമസഭയിലേക്ക് പോവാതിരിക്കാൻ വടകരയിലും അതുപോലെ ആലപ്പുഴയിലും തൃശ്ശൂരും കൃത്യമായ നിലപാട് എസ് ഡി പി ഐക്ക് എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ സി പി എമ്മിനും എടുക്കേണ്ടി വരും. സി പി എം കൃത്യമായിട്ട് ശൈലജ ടീച്ചർക്ക് വേണ്ടി വർക്ക് ചെയ്യണം. ശൈലജ ടീച്ചർ ജയിക്കട്ടെ. ഷാഫിനെ ഇവിടെ പാലക്കാട് ആവശ്യക്കാർക്കാണ് ആവശ്യം. അതുപോലെ ആലപ്പുഴയില് ആരിഫ് എം പി ജയിക്കട്ടെ. ആരിഫ് അല്ലാതെ ഈ വേണുഗോപാൽ ജയിച്ചാൽ ഇവിടെ രാജ്യസഭയിലേക്ക് ഒരു B J P M P കൂടി കൂടുകയാണ്. ബി ജെ പിക്ക് അംഗബലം കൂടുകയാണ്. ഈ ചരിത്രപരമായ വിഡ്ഢിത്തം അറിയാത്ത കോൺഗ്രസ്സുകാർക്ക് മറുപടി കൊടുക്കണം ബാക്കിയുള്ള പ്രസ്ഥാനങ്ങൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആലപ്പുഴയിൽ ഒരു കാലത്ത് ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല, കൂടുതൽ വോട്ടുകൾ ചിലപ്പോൾ പിടിക്കുമായിരിക്കും, അതിന്റെ അപ്പുറത്തേക്ക് പോകത്തില്ല. എന്നിട്ടും കെ സി വേണുഗോപാലിനെ പോലെ ഒരാളെ ആലപ്പുഴയെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നത് ചരിത്രപരമായ വിഡ്ഢിത്തമായി പോയി. ചരിത്രപരമായ വിഡ്ഢിത്തം. അവിടെ മറ്റു എത്ര കോൺഗ്രസ് നേതാക്കന്മാരില്ലേ നിങ്ങൾക്ക്? മത്സരിക്കാൻ കോൺഗ്രസ് ആളില്ലാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇത്രയ്ക്ക് മോശമായിപ്പോയി. ഇവിടെ എസ് ഡി പി യുടെ നിലപാട് ആലപ്പുഴയിലും വടകരയിലും പാലക്കാടും ഒക്കെ നിർണായകമാകാൻ പോവുകയാണ്. അവരുടെ എലക്ഷൻ പ്രഖ്യാപനം അല്ലെങ്കിൽ അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരട്ടെ, അതിൽ കൃത്യമായ നിലപാടുകൾ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.